നമുക്കൊരു 11,500 കൊടുക്കാം. ഇത് 14 കിലോന്.
അല്ലേ? 14 കിലോന് ഒന്നുകൂടി ബിഗ് സൈസ് ആണ് വരുന്നത്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഇത് എത്ര നമുക്ക് വരുന്നത്?
ഒരു 17 റുപ്യ.
എത്ര ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊരു 24 റുപ്യ കൊടുക്കാം.
24 രൂപക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് 4 ഡോറിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അത് നമുക്ക് LGയുടെ തന്നെയല്ല വരുന്നത്, ഹെയറിൻ്റെ തന്നെയാണ് വരുന്നത്.
അല്ല, ഹയർ.
ഇവിടെയൊക്കെ നമുക്ക് വലിയ ട്രേകളൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 63.
63 അല്ലേ? ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ ഹോം അപ്ലയൻസ് നോക്കുന്നവർക്ക് ചെറുതും വലുതുമായ അടിപൊളി ഹോം അപ്ലയൻസുകളാണ്. അത് നല്ല ബെസ്റ്റ് പ്രൈസിലൊരു ഷോറൂമാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് AC ഉണ്ട്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ നല്ല ബെസ്റ്റ് പ്രൈസിന്. അപ്പോൾ നമുക്ക് AC ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ബിഗ് സൈസ് ഹോം അപ്ലയൻസുകളൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാന്നുള്ളതാണ്. അതേപോലെ ഷോപ്പിലേക്ക് വേണ്ട നമുക്ക് ഫ്രീസറുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് സുഫാനാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി നമ്മുടെ എയർപോർട്ട് ജംഗ്ഷൻ്റെ പിറകു സൈഡിലായിട്ട് കൊമ്മിണിപ്പറമ്പാണിത് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന എയർപോർട്ട് റോഡാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ എയർപോർട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ബിഗ് സൈസ് പിന്നെ വാഷിംഗ് മെഷീന്, ഇത് ഹയറിനാണ് വരുന്നത്.
വാഷിംഗ് മെഷീൻ.
അത് നമുക്ക് ഫ്രഷ് പീസ് തന്നെയാണ്. അതും ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇതിന് നമുക്ക് പെട്ടെന്ന് ഫെയ്ഡ് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം വലിയ സൈസ് തന്നെ നമുക്ക് വാഷിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു വരുന്നത്? കിലോന് എത്രയായിരുന്നു?
12 kg.
12 കിലോനാണ് വരുന്നത്. സോ വലിയൊരു ഫാമിലിക്കും വലിയ ബ്ലാങ്കറ്റുകളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അലക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ഇതിനെത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
12,500.
12,500. അതായത് 12 കിലോ വരുന്നതിന് വെറും 12,500 നമുക്ക് വരുന്നത്. സോ നമുക്ക് ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1 ഇയർ ഫുൾ വാറണ്ടി, 2 വർഷം മോട്ടോർ വാറണ്ടി.
മോട്ടോർ വാറണ്ടി അല്ലേ? അത് നമുക്ക് കമ്പനി വാറണ്ടിയിലുള്ള ഐറ്റം ആണ്. അത് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
യെസ്.
യെസ്. ഇതും സെയിം തന്നെയല്ലേ വരുന്നത്?
ഇത് 14 കിലോന്.
14 കിലോന് ഒന്നുകൂടി ബിഗ് സൈസ് ആണ് വരുന്നത്. 14 kg വരുന്നത്. ഇതിനെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 14,500 കൊടുക്കാം.
14,500. അതായത് നമുക്ക് ആ ഒരു സെയിം റേറ്റ് തന്നെ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും നല്ല റേറ്റ്.
കൊടുക്കാം. കെജിക്ക് അനുസരിച്ച് കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് അടുത്തൊരു ചെറിയ പിന്നെ സിംഗിൾ ഡോർ ഫ്രിഡ്ജൊക്കെ ചെറിയ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് 190 ലിറ്റർ ആണ്, സിംഗിൾ ഡോർ ആണ് വരുന്നത്.
190 ലിറ്റർ.
എത്ര ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് 12 റുപ്യ കൊടുക്കാം.
12 രൂപ അല്ലേ? ഇത് നമുക്ക് ഹെയറിന് തന്നെ നമുക്ക് ഗോൾഡ് ഫിനിഷ്
ഇത് അതുപോലെ തന്നെ നമുക്കൊരു 11,500 കൊടുക്കാം.
11,500. മറ്റേ നമുക്ക് സ്റ്റാൻഡുള്ള മോഡലാണ്, ഇത് സ്റ്റാൻഡ് ഇല്ലാത്ത മോഡലാണ്.
ഇത് സ്റ്റാൻഡ് ഇല്ലാത്ത
ഇത് നമുക്ക് fully automatic washing machine Haier ആണ് വരുന്നത്. ഇത് എത്ര?
8 കിലോന്.
8 കിലോൻ്റെ ആണ് വരുന്നത്. അത് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 13,500 കൊടുക്കാം.
13,500 അല്ലേ? ചെറിയ പ്രൈസിന് നമുക്ക്
8 കിലോ. ഹൈഡ്രോളിക് ആണ്, പുതിയ ടൈപ്പാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ചെറിയൊരു പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം. അതേപോലെ തന്നെ നമുക്ക് സ്റ്റീലാണ്, ഡ്രമ്മ് കാര്യങ്ങളൊക്കെ സ്റ്റീലാണ് വരുന്നത്.
അതുപോലെ തന്നെ സ്റ്റീലാണ് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് 8 കിലോന് വരുന്നുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് വരുന്നതും ചെയ്തത് അല്ലേ? ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് 13,500.
13,500.
നമുക്ക് ഷോപ്പിലേക്കൊക്കെ നമുക്ക് പിന്നെ ഫ്രീസറൊക്കെ നോക്കുന്നവർക്ക് ഇതാവണം അത്യാവശ്യം നല്ല ഫ്രീസർ. ഇത് എത്രയായിരുന്നു കപ്പാസിറ്റി വരുന്നത്?
320 ലിറ്റർ.
320 ലിറ്റർ, 5 സ്റ്റാർ ആണ് വരുന്നത്.
5 സ്റ്റാർ.
എത്ര ഇതിന് റേറ്റ് വരുന്നത്?
18,500 റേറ്റ്.
18,500 നമുക്കിതിന് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എസികൾ, ഫ്രിഡ്ജുകളൊക്കെ നല്ല കളക്ഷൻ വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ അത്യാവശ്യം ബിഗ് സൈസ് ഫ്രിഡ്ജുകൾ ഇതാണ്. നമുക്ക് ഇതിന് ബോട്ടം ഫ്രീസർ ആണ് വരുന്നത്. ഫുള്ളി ഗ്ലാസ്സിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. ഇത് ഏത് എത്ര വരുന്ന ലിറ്റർ കപ്പാസിറ്റിക്ക് വരുന്നത്?
445 ലിറ്റർ.
445. അതായത് അത്യാവശ്യം നല്ല സൈഡ് ബൈ സൈഡിനെ തന്നെ നമുക്കിത് കിട്ടും. ഹെയറിൻ്റെ ആണ് വരുന്നത്. അത് നമുക്ക് പിന്നെ ടച്ച് ആയിട്ട് കൺവേർട്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ നമുക്ക് വരുന്നുണ്ട്. ഇത് എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് 37.
37 അല്ലേ? ഇത് നമുക്ക് ഇതാണോ ബിഗ് സൈസ് അപ്ലയൻസ്, അതായത് സൈഡ് ബൈ സൈഡുകളാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വരുന്നത്. അതായത് നമുക്ക് 4 ഡോറിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അത് നമുക്ക് LGയുടെ തന്നെയല്ല വരുന്നത്, ഹെയറിൻ്റെ തന്നെയാണ് വരുന്നത്.
അല്ല, ഹയർ.
ഇവിടെയൊക്കെ നമുക്ക് വലിയ ട്രേകളൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 63.
63 അല്ലേ? ഇത് ഫ്രഷിനൊക്കെ ഏകദേശം എത്ര രൂപയ്ക്ക് നമുക്ക് ഷോപ്പുകളിലൊക്കെ എത്ര റേറ്റ് ആ റേറ്റ് വരും?
85.
അതിനെയാണ് 10-20,000 രൂപ കുറച്ചിട്ട് വിത്ത് കമ്പനി വാറണ്ടിയിൽ അല്ലേ?
കുറച്ചിട്ട് വരും. ആ, ഗ്യാസ്
then വീണ്ടും ഒന്നുകൂടെ നമുക്ക് വലിയ ബിഗ് സൈസുകൾ വരുന്നുണ്ട്. യെസ്, ഇത് എങ്ങനെയായിരുന്നു ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്?
സെയിം 600 ലിറ്റർ.
600 ലിറ്റർ അല്ലേ? യെസ്, ഇത് നമുക്ക് 4 door, 2 door, 4 ഡോറിനാണ് വരുന്നത്.
4 door.
നമുക്ക് കണ്ട അതേ മോഡൽ തന്നെ വരുന്നത്. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
63.
63 അല്ലേ? ഇത് നമുക്ക് അത്യാവശ്യം വലിയ സൈസിൽ വരുന്ന ഒരു ബോട്ടം ഫ്രീസർ വരുന്നത്. ഇത് നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ട് കളർ ചേഞ്ച് അല്ലേ?
ഈ കളർ ചേഞ്ച്, മെറ്റൽ ബോഡി.
എത്ര റേറ്റ് വരുന്നത്?
35-ന് കൊടുക്കാം.
35-ന് 445.
445 ലിറ്റർ.
ഇത് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത് തന്നെയാണ്.
അത് അതേ സെയിം.
അതേപോലെ തന്നെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ, ഇത് എത്ര വരുന്നത് നമുക്ക് വരുന്നത്?
ഒരു 17 റുപ്യ കൊടുക്കാം.
17 രൂപയ്ക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ, അത് 6 കിലോയാണ് ഏറ്റവും Best പ്രൈസിന് അല്ലേ?
6.5 KG Godrej.
അതേപോലെ ബോട്ടം ഫ്രീസർ ഏറ്റവും ചെറിയൊരു പ്രൈസിന്, ഇത് എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ആ, 19 വരും.
വെറും 19,000 രൂപയ്ക്ക് ബോട്ടം ഫ്രീസർ ഡബിൾ ഡോർ ഏറ്റവും വാറണ്ടി ഒക്കെ എങ്ങനെ വരുന്നത് നമുക്ക്?
1 ഇയർ ഫുള്ളും 5 വർഷം കംപ്രസർ വാറണ്ടി.
അതേപോലെ സിംഗിൾ ഡോർ വരുന്നുണ്ട് അല്ലേ? ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് 11.
11 അല്ലേ? TV-കളിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അല്ലേ?
TV ഉണ്ട്.
ഇത് എത്ര വരുന്നത് ഇഞ്ച്?
32 ഇഞ്ച്, 8,500.
ആ, 8,500 അല്ലേ? ആൻഡ്രോയിഡ് ആണ് വരുന്നത് അല്ലേ?
ആൻഡ്രോയിഡ്.
അതേപോലെ ആ 17 രൂപ നമുക്ക് ആൻഡ്രോയിഡ് തന്നെ ചെയ്യാൻ പറ്റില്ല.
43 ആണെന്നുണ്ടെങ്കിൽ 17 റുപ്യ.
Then വീണ്ടും നമുക്ക് എത്ര നമുക്ക് റേറ്റ് വരുന്നത്?
പിന്നെ 325 ലിറ്ററാണ്. ഇതൊരു 23-ന് ചെയ്ത് കൊടുക്കാം.
23,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. ബെസ്റ്റ് പ്രൈസിനാണ്. അത് വിത്ത് വൺ നമ്മൾ 2 ഇയർ വാറണ്ടി, 5 വർഷം കമ്പ്രസർ വാറണ്ടി അല്ലേ?
യെസ്.
ഫുള്ളി ഗ്ലാസ്സിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. ഇത് നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് 23.
23. എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇത് 268.
268 ലിറ്റർ കപ്പാസിറ്റി, ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് വിത്ത് കമ്പനി വാറണ്ടി കേട്ടോ. ഇതിൻ്റെ ഫുൾ ബ്ലാക്ക് ഗ്ലാസ്സിൽ അല്ലേ?
ബ്ലാക്കിൽ.
ആ, എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് 325 ലിറ്ററാണ്.
ആ,
ഇത് വരുന്ന പ്രൈസ് വെച്ചാൽ 28.
28 അല്ലേ? ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഫുള്ളി നമുക്ക് ഇൻവെർട്ടറിൽ, അതും പാനാസോണിക്കിൻ്റെ side by side light used ആണ് വരുന്നത് അല്ലേ?
യൂസ്ഡാണ്. ആ,
എത്ര ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊരു 24 റുപ്യ കൊടുക്കാം.
24 രൂപക്ക് കൊടുക്കാൻ പറ്റും. ലൈറ്റ് യൂസ്ഡ് ആണ് വരുന്നത് അല്ലേ? ഇത് നമുക്ക് വീണ്ടും ഇതാണ്, നമുക്ക് ഒരു ഫ്രിഡ്ജ് തന്നെ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്? എയറിനാണ്, ഡബിൾ ഡോർ ആണ്.
ഇത് 21.
21 അല്ലേ? Yes. ഇത് അത്യാവശ്യം നല്ല ഫുള്ളി ഗ്ലാസ്സിൽ വരുന്നതാണ്.
ഫുള്ള് ഗ്ലാസ്സിൽ.
നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന്. എസികൾ നമുക്ക് നല്ല ഫ്രഷ് പീസ് ഗോദ്രേജിലാണ്.
ഫ്രഷ് പീസ്. ഗോദ്രേജിൻ്റെ.
ഇത് എങ്ങനെയായിരുന്നു?
5 വർഷം ഫുൾ വാറണ്ടിയും 10 വർഷം compressor warranty.
കമ്പനി എത്ര kg ആണ്? 1 ടൺ ആണോ?
1 ton 3 star inverter.
1 ton 3 star inverter.
1 ton inverter.
എത്ര രൂപ റേറ്റ് വരുന്നത്?
26-ന് ഫിറ്റിംഗ് അടക്കം കൊടുക്കാം.
26-ന് ഫിറ്റ് ചെയ്തിട്ട് കൊടുക്കും വിത്ത് കമ്പനി വാറണ്ടിയിൽ കേട്ടോ.
ആ, കമ്പനി വാറണ്ടി ഉള്ളത്.
യെസ്. അതുപോലെ തന്നെ നമുക്ക് ടിവികളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല ബിഗ് സൈസുകളൊക്കെ വരുന്നുണ്ട്.
നോക്കാം.
അത് നമ്മൾ പറഞ്ഞത് നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ 32 പറഞ്ഞത് സ്റ്റാർട്ടിങ് 8500 അല്ലേ?
വാഷിംഗ് മെഷീന് വിത്ത് 8,500.
8500 മുതൽ അത്യാവശ്യം ബിഗ് സൈസ് വാഷിംഗ് മെഷീനുകളൊക്കെ നമുക്ക് നല്ല പിന്നെ സ്റ്റോക്കുകളുണ്ട്.
അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
VC cooler വരുന്നുണ്ട്. VC cooler എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
43. 500 ലിറ്റർ.
43 അല്ലേ? അതുകൊണ്ട് വീണ്ടും നമുക്കൊരു സൈഡ് 3 door അല്ലേ?
ഇത് 3 door
വൺ സൈഡ് ഫുള്ളി ഫ്രീസറും അതേപോലെ വൺ സൈഡ് നമുക്ക് ഫ്രീസും പിന്നെ ഫ്രിഡ്ജും വരുന്നൊരു മോഡൽ അല്ലേ?
fridge, one side full fridge.
ഇത് എയറിൻ്റെ ആണ്.
ആ, 52 റുപ്യ കൊടുക്കും.
ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്? 52 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതുപോലെ തന്നെ washing machine automatic
Washing machine top load ഏറ്റവും ഫുള്ളി Automatic 7 കിലോൻ്റെ ആണ്.
7 kg.
ഇതിനെങ്ങനെയായിരുന്നു റേറ്റ്? ഹൈഡ്രോളിക് ഡോറ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്.
12,500.
12,500-ന് നമുക്ക് ചെയ്യാൻ പറ്റൂല. നമുക്ക് ഓവനുകൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് സ്റ്റോക്കുകളുണ്ട്. പിന്നെ അത് എങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റിക്ക് വരുന്നത്?
ഇത് 20 ലിറ്റർ ഉണ്ട്, 30 ലിറ്റർ ഉണ്ട്.
ഓക്കെ, അതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അങ്ങനെ ഇത് 20 ലിറ്റർ ആണെങ്കിൽ 4,500, 30 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ 10,500.
10,500. അതേപോലെ നമുക്ക് അത്യാവശ്യം നല്ല കടായി പോട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ
അതേപോലെ കോംബോ കേക്കുകൾ കാര്യങ്ങൾ, റൈസ് കുക്കർ, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസും അതേപോലെ തന്നെ നമുക്ക് BLDC ഫാനുകൾ. BLDC ഫാനൊക്കെ എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
BLDC ഫാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ 2,800.
2,800 മുതൽ നമുക്ക് BLDC ഫാനുകൾ. പിന്നെ AC കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ല കളക്ഷൻസ്, അത്യാവശ്യം നല്ല സ്റ്റോക്ക് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്.
AC ഗോഡൗണിലുണ്ട് സാധനം വേണമെന്നുണ്ടെങ്കിൽ.
ഗോഡലിനുണ്ട്, TV കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട് കേട്ടോ. ഉണ്ടായിരുന്നത് ഹെലൻ ഡിജിറ്റൽ മാർട്ടിലാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ടിന് പിറകു സൈഡിലായിട്ട് കൊമ്മിണിപ്പറമ്പാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങളോട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. ഇസ്മി റിയാസ് സൈനിങ് ഓഫ്.